കുട്ടികൾ പാടണ ശ്രദ്ധിക്കില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്. അങ്ങനെ നിങ്ങൾ ബാക്കിലുള്ളവർ ശ്രദ്ധിക്കുക, അവിടേക്ക് മൈക്ക് വരില്ല, ഇവിടെ വന്ന് പാടണം നിങ്ങൾക്ക് പോയിന്റ് വേണമെങ്കിൽ. അപ്പൊ ഈ ഒരു ചോദ്യത്തിന് ബി ടീമിന് 0, ബി ടീമിന് 0. ഫറോക്ക് പഴയ പാലം. ആ ഓക്കെ, അപ്പൊ ഈ റൗണ്ട് അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത റൗണ്ട്, അന്താക്ഷരി മത്സരത്തിലെ അടുത്ത റൗണ്ട് അല്ല ഇല്ല, അത് കഴിഞ്ഞു.
യാത്ര ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക്, സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവർ സേഫ്റ്റി കോട്ട് തരുന്നുണ്ട്, അത് വാങ്ങി ധരിക്കുക.
ഒന്ന് വാങ്ങിക്കിട്ടോ. അടയ്ക്ക് അടയ്ക്ക്.
ഓക്കെ, അത് ഇട്ടുകൊണ്ട് ഇവിടെ ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ്, അതെ, അവിടെ ഉത്തരം അറിയാമെങ്കിൽ കൈ പൊക്കിയിട്ട് മുന്നോട്ട് വന്ന് മൈക്കിൽ ഉത്തരം പറയണം കേട്ടോ. ഉറക്കെ വിളിച്ചറിയില്ല. അപ്പൊ ഇവിടെ വേറെ പറയും, അവിടെ വേറെ പറയും, നിങ്ങൾ കോർഡിനേഷൻ ഇല്ല തീരെ.
വന്നോടെ. ഒന്ന് വാങ്ങിക്കോ, അടയ്ക്ക് വെക്കിട്ടോ, ഒന്ന് വാങ്ങിക്കോ.
ഓക്കെ, ആദ്യത്തെ ചോദ്യം എ ടീമിനോടാണ്. അല്ല, റൂൾസ് അല്ല, ഞാൻ ഇത് ഒരു ചോദ്യ റൗണ്ടാണ്, ചോദ്യോത്തര റൗണ്ടാണ്. പാടണ്ട, പാടണ്ട, പാട്ടല്ല, ചോദ്യമാണ്, ഉത്തരം പറഞ്ഞാൽ മതി. അല്ല സോറി, അത് വേറെ വരുന്നുണ്ട്, ക്വിസ് കോമ്പറ്റീഷൻ വേറെ വരുന്നുണ്ട്. ഇതേ ഞാൻ പല്ലവി പാടും, അതിൻ്റെ അനുപല്ലവി നിങ്ങൾ പാടിയാൽ മതി കേട്ടോ. ഓക്കെ, അല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ പാടാം പല്ലവി, നിങ്ങൾക്ക് പല്ലവി പാടാം, അവർ അതിൻ്റെ അനുപല്ലവി പാടുക. വേണ്ട, ഞാൻ പല്ലവി പാടാം, നിങ്ങൾ അതിൻ്റെ അനുപല്ലവി പാടിക്കോട്ടോ. നിലവിൻ്റെ കായലിൽ നിലയില്ലാ കായലിൽ കനവിൻ്റെ സുന്ദര കളിയോടം, ഒരു നിലവിൻ്റെ ചന്ദന കളിയോടം. അനുപല്ലവി. കനവിൻ്റെ ചന്ദന കളിയോളം, ഒരു കനവിൻ്റെ സുന്ദര കളിയോളം.
അടുത്ത ചോദ്യം ബി ടീമിനോടാണ്. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിന്റെ കൂട്ടിലെ കുട്ടിത്തത്തേ, കൽപ്പിച്ചു റബ്ബിനെ കേകിയ മണിമുത്തേ, ഉമ്മാന്റെ പൊന്നെ ഉറങ്ങുറങ്ങ്. ഓക്കെ.
കണ്ണില്ലാ ബാപ്പയ്ക്ക് കൈവന്ന കണ്ണല്ലേ, മണ്ണിതിലുണ്ടായ വിണ്ണല്ലേ.
മണ്ണിതിലുണ്ടായ വിണ്ണല്ലേ, കണ്ണില്ല വാപ്പക്ക് കൈവന്ന കണ്ണല്ലേ, മണ്ണിതിലുണ്ടായ വിണ്ണല്ലേ,
കണ്ണില്ലാ ബാപ്പയ്ക്ക് കൈവന്ന കണ്ണല്ലേ, മണ്ണിതിലുണ്ടായ വിണ്ണല്ലേ. താമരമിഴിയെന്നു തങ്കത്തിൻ കവിളെന്നു
തത്തുള്ള മിഴികളിൽ ഞാൻ കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിന്റെ കൂട്ടിലെ കുട്ടിത്തത്തേ.
വിരലിലാൽ കാണട്ടെ ഞാൻ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്ത് കരളിന്റെ കൂട്ടിലെ കുഞ്ഞി തത്തേ.
അടുത്തത് എ ടീമിനോടാണ് അടുത്ത ചോദ്യം. മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തെ മണി വിളക്കേ, നിന്നെ ഞാൻ മാടത്തെ മണി വിളക്കേ.
കള്ളിപ്പെണ്ണെന്നു വിളിക്കും നിന്നെ ഞാൻ, കള്ളിപ്പെണ്ണെന്നു വിളിക്കും. മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാനത്തെ മണി നിന്നെ ഞാൻ മാനത്തെ മണി.
അതെ, ഉള്ളിൽ കടന്ന് കരൾ കൊള്ളയടിക്കും നിന്നെ കള്ളിപ്പെണ്ണെന്ന് വിളിക്കും. അതന്നെയാണ് അതിന്റെ ഒരു പല്ലവി. ഓക്കെ, ബി ടീമിനോട്. ഓക്കെ ഓക്കെ, ബി ടീമിനോട്, ബി ടീമിനോട്, ബി ടീമിനോട്. ഓക്കെ, ആ അത് മാർക്കുണ്ട്. ഒരു പാടിണ്ടേ, സാധനം പാടിയുണ്ട്. ഉള്ളിൽ കടന്ന് കരൾ കൊള്ളയടിക്കും നിന്നെ കള്ളിപ്പെണ്ണെന്ന് വിളിക്കും. ആ അതന്നെ പാടി പാടി. ഓക്കെ, ബി ടീമിന്.